കോടികൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കണ്ണൂർ പൊലീസ് പരേഡ് ഗ്രൗണ്ടിലെ പുൽമൈതാനത്തിൽ കുഴികൾ രൂപപ്പെട്ട് ചെളിമയമായി. കനത്ത മഴയും തുടർച്ചയായ കളികളും കാരണം പുൽമൈതാനത്തിന്റെ നടുവിലായി രൂപപ്പെട്ട കുഴികളിലെ ചെളിക്കെട്ടിൽ മത്സരത്തിനിറങ്ങേണ്ട അവസ്ഥയിലാണിപ്പോൾ ടീമുകൾ. സംസ്ഥാന സ്കൂൾ ഗെയിംസ് അണ്ടർ-19 ഫുട്ബോൾ മത്സരങ്ങളും സൂപ്പർ ലീഗ് കേരള ടീമായ കണ്ണൂർ വാരിയേഴ്സിന്റെ പരിശീലന മത്സരങ്ങളും ഇവിടെ വെച്ചാണ് നടക്കുന്നത്. ഇത്തരം ഗ്രൗണ്ടുകളിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഹൈബ്രിഡ് ഗ്രാസിന് പകരം നിലവാരം കുറഞ്ഞ ഗ്രാസുകൾ ഉപയോഗിച്ചത് ഗ്രൗണ്ടിന്റെ നിലവാര തകർച്ചയ്ക്ക് കാരണമായതായി പറയുന്നു. മഴ പെയ്തുണ്ടാകുന്ന വെള്ളം കൃത്യമായി വലിച്ചെടുത്ത ശേഷമാണ് ഡ്രെയിനേജിൽ എത്തേണ്ടത്. പാകിയിരിക്കുന്ന പുല്ലിന്റെ നിലവാരം കുറഞ്ഞതും ഇതിനടിയിൽ വരുന്ന ലെയറുകളുടെ മിശ്രിതത്തിലെ നിലവാരക്കുറവും കൃത്യമായി വെള്ളം വലിച്ചെടുക്കാത്തതിന് കാരണമായി. എന്നാൽ മൈതാനം ദിവസം 4 മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കരുതെന്നാണ് അധികൃതരുടെ അവകാശവാദം. Kerala Police Housing and Construction Corporation ലിമിറ്റഡിന്റെ കീഴിൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഗ്രേ സ്പോർട്സ് ടെക് എന്ന സ്ഥാപനമാണ് നിർമ്മാണം നടത്തിയത്. ധാരണാപ്രകാരം 5 വർഷത്തിനുള്ളിൽ ഉണ്ടാവുന്ന തകരാറുകൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം സ്ഥാപനത്തിനാണ്. 7.53 കോടിയിലധികം ചെലവഴിച്ചാണ് സിന്തറ്റിക് ട്രാക്കും പുൽത്തകിടിയുമുള്ള ഫുട്ബോൾ മൈതാനവും നിർമ്മാണം പൂർത്തീകരിച്ചത്. കഴിഞ്ഞ മെയ് മാസം നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയ മൈതാനം ഓഗസ്റ്റ് 12-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. പഴയ മൈതാനം പൂർണ്ണമായും കിളച്ചുമാറ്റിയ ശേഷമായിരുന്നു നിർമ്മാണം. ഫുട്ബോൾ ഗ്രൗണ്ടിന് 105 മീറ്റർ നീളവും 68 മീറ്റർ വീതിയുമുള്ള മൈതാനത്ത് പ്രത്യേക ജിയോ ടെക്സ്റ്റൈൽ വിരിച്ച ശേഷം അതിന്റെ മുകളിൽ 10 സെന്റിമീറ്റർ കനത്തിൽ മണലും ചകിരിച്ചോറുമടങ്ങിയ മിശ്രിതവുമാണുള്ളത്. ഇതിനു മുകളിൽ ബർമുഡ ഗ്രാസ് വിരിച്ചു. ഡ്രെയിനേജിൽ വെള്ളമെത്തേണ്ട രീതിയിൽ ഗ്രൗണ്ട് ലെവലിംഗും നടത്തി. 4.5 സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ മെക്കാഡവും 2.5 സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ കോൺക്രീറ്റും നടത്തി. 1.5 സെന്റിമീറ്റർ കനത്തിൽ റബ്ബർ, പോളിയുറത്തൈൻ എന്നിവയുടെ മിശ്രിതം പാകിയാണ് സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 400 മീറ്ററിൽ 8 ലൈൻ ട്രാക്കിൽ ലോങ് ജമ്പ്, ട്രിപ്പിൾ ജമ്പ് പിറ്റുകളുമുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.